നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. കഷ്ടപ്പെട്ട് നമ്മളെ കമ്പ്യൂട്ടർ എഞ്ചിനീയർ കാറ്റടച്ച് ഫ്രൈഡേ വന്ന് ഒരു ഇരുന്നൂറ് പോയിൻറ്റ് കയറ്റിയായിരുന്നു. അതിലിരുന്ന ഇരുന്നൂറ്റമ്പത് പോയിൻറ്റ് ഇന്നലെ തന്നെ ഔട്ടായി. ഇന്ന് തിരികെ ഒരു ഇരുന്നൂറ് point out. Twenty five thousand seven fifty താളെ മാർക്കറ്റ് പോയിരിക്കുന്നു. ഇപ്പോൾ തന്നെ നമ്മൾ വാങ്ങി വിൽക്കുന്നവരൊക്കെ എന്ത് ചെയ്യുന്നു വെച്ചാൽ ജെറോം പോളിൻ്റെ കാശിനെ വെച്ച് പൂജ ഇടാൻ തുടങ്ങിയിരിക്കും. നാളെ നൈറ്റാണ് പൂജ. ആ ദൈവമൊക്കെ വാ തുറന്നാൽ തന്നെ മാർക്കറ്റ് കയറും. അതും അല്ലെങ്കിൽ മാർക്കറ്റ് ഇന്നും കുറച്ച് കിടപ്പിലാകും. അതേസമയം അവർ വായിന് കറക്റ്റായിട്ട് ഓപ്പൺ ചെയ്യാതെ പിന്നെ കോണലായിട്ട് ഓപ്പൺ ചെയ്യുവാണെങ്കിൽ മാർക്കറ്റ് അവിടെ തന്നെ കിടപ്പിലാവും. പിന്നെ അമേരിക്കയിൽ ജലദോഷം പിടിക്കുവാണെങ്കിൽ ഇവിടെ നമുക്ക് നമ്മളെ സ്ഥലങ്ങളിൽ ന്യൂമോണിയ വരും. ന്യൂമോണിയ വരുവാണെങ്കിൽ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ചെയ്യണം. ഇന്ന് രാവിലെ തിരുവണ്ണാമല വരയ്ക്കും എനിക്ക് പോയേണ്ടി വരണം. രമണ ആശ്രമത്തിന് പോയിട്ട് വരണം. ആ സമയം ഒരു നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് തന്നെ കാലത്തെ താളമിട്ടായിരുന്നു. സോ നമ്മൾ എഞ്ചിനീയറിംഗ് കൊടുത്ത മോണിറ്ററി പോളിസി വേസ്റ്റ് എന്ന് പറഞ്ഞ് പറഞ്ഞായിരുന്നു. അത് വേസ്റ്റ് എന്ന് മാർക്കറ്റ് പറഞ്ഞതായിട്ട് നമ്മൾ എടുക്കണമോ വേണ്ടയോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. നയൻറ്റി പോയിൻറ്റ് ത്രീ സീറോ രൂപ അതിപാതാളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നും തോണ്ടാൻ പറ്റുമോ എന്ന് തോണ്ടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ സെഞ്ചുറി നിശ്ചയമായിട്ട് നടക്കും. പക്ഷേ നൂറ്റി ഇരുപതാണ് ലക്ഷ്യം. അങ്ങനെ ഇരുന്നാലും നയൻറ്റി പോയിൻറ്റ് ഫൈവിൽ നിന്ന് നേരെ ഹൺഡ്രഡിൽ പോവില്ല. എന്തെങ്കിലും ഒരു കാര്യം നടന്ന് ടാരിഫിൽ എന്തെങ്കിലും റിലീഫ് വന്നെങ്കിൽ കുറച്ച് ഒരു രൂപ രണ്ട് രൂപ ഒക്കെ കയറിക്കൊണ്ട് അതിൻ്റെ ശേഷം പിന്നെ അത് കയറാൻ തുടങ്ങും. ഇത് ഇത് കാരണം അത് കയറുന്നത് തീർച്ചയായിട്ടും കയറും. ട്രംപിൻ്റെ ആളിവിടെ വന്നിരിക്കുന്നു. അൺഒഫീഷ്യൽ റൗണ്ട് എന്ന് പറയുന്നു. വെള്ളക്കാരുടെ കയ്യിനെ കാലിനെ പിടിച്ചു വിട്ടെങ്കിൽ എന്തെങ്കിലും ചാൻസ് കിട്ടുമോ എന്ന് നോക്കാം. അതേസമയം ചൈനക്കാരർ എന്ത് പറയുന്നു വെച്ചാൽ ടാരിഫ് എന്ത് വേണമെങ്കിലും ഇട്ടോ, എനിക്ക് ഒരു വിഷമമില്ല. ട്രംപ് തന്നെ നെഗോസിയേഷനൊക്കെ ചെയ്യുന്നു. ഈ ടാരിഫ് കൂട്ടിയ സമയം പോയ പതിനോറ് മാസത്തിൽ വൺ ട്രില്യൺ ഡോളർ സർപ്ലസ് എന്നാണ് പറയുന്നത്. അതായത് എക്സ്പോർട്ട് ചെയ്ത സാധനത്തിനും ഇമ്പോർട്ട് ചെയ്ത സാധനത്തിനും വൺ ട്രില്യൺ ഡോളറാണ് ഡിഫറൻസ്. ട്രംപ് തലയേറെ വെള്ളം കുടിച്ചാലും ഞങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റൂല എന്നാണ് പറഞ്ഞുകൊണ്ട് പോയിരിക്കുന്നത്. കയ്യിൽ റിസർവും വെച്ചിരിക്കുന്നു, സർപ്ലസും കൊണ്ടുവരുന്നു. എന്ത് തന്നെ ചൈനക്കാർ ചെയ്യുന്നു എന്ന് അറിയാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ തന്നെ ജപ്പാൻകാരരെയും അവർ വന്ന് വിരോധിക്കുന്നു. ഇതൊക്കെ നോക്കിയാണ് നമ്മളെ വലിയച്ഛൻ ചീ എന്ന് കൂടെ പറയാത്തത്. നമ്മൾ അവിടെ ഇരുന്ന് ഈ പിള്ളയാറിൻ്റെ ചില പിന്നെ ക്രിസ്മസ് സീസണ് ക്രിസ്മസ് ട്രീ, ന്യൂ ഇയറിന് കാലണ്ടർ, ഇതൊക്കെ അവിടെ നിന്ന് വാങ്ങുന്നു. ചോദിച്ചാൽ made in India, standup India എന്നൊക്കെ കഥ പറയും. ബട്ട് ഇപ്പോൾ റിയാലിറ്റി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. ഇപ്പോൾ എന്തെന്ന് വെച്ചാൽ ഗോൾഡ് നാലായിരത്തി എണ്ണൂറിന് പോകുന്ന ഒരാൾ പറഞ്ഞിരിക്കുന്നു. അത് എന്തിന് ലോജിക് പറയണമെന്ന് വെച്ചാൽ, അതായത് നാല് പ്രാവശ്യം റേറ്റ് കട്ട് നടത്തും, ഈ ഒരു പ്രാവശ്യം ഇപ്പം നടക്കും. ഒന്ന് പ്രാവശ്യം ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ റേറ്റ് കട്ട് ചെയ്യുവാണെങ്കിൽ ഗോൾഡ് നാലായിരത്തി എണ്ണൂറ് ഡോളറിന് പോകും എന്ന് ഒരാൾ കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നു.
അതേസമയം ബാങ്ക് ഓഫ് ഇന്റർനാഷണൽ സെറ്റിൽമെൻറ്റ്സ് എല്ലാ സെൻട്രൽ ബാങ്കും ബാങ്കും ചേർന്നിരിക്കുന്ന ഒരു ബോഡിയാണ്. അതിൻ്റെ ഹെഡ് എന്ത് പറയണമെന്ന് വെച്ചാൽ ഗോൾഡ് ഇപ്പോൾ സ്പെക്കുലേറ്റീവ് വാല്യൂലാണ് ഇരിക്കുന്നു, ഇത് റിയൽ ഇൻട്രൻസിക് വാല്യൂ എന്ന് കാണിക്കുന്നില്ല, അത് ഒരു ഹെഡ്ജായിരിക്കണം. ഹെഡ്ജിന് ബദലായിട്ട് ഒരു സ്പെക്കുലേറ്റീവ് അസറ്റാണ് മാറിയിട്ടുണ്ടത്. സ്റ്റോക്ക് മാർക്കറ്റും അതും ഒരേ ഡയറക്ഷനിൽ നോർമലായി പോകത്തില്ല. ഈ പ്രാവശ്യം ഒരു റയർ ഇൻസ്റ്റൻസ് സ്റ്റോക്ക് മാർക്കറ്റും അതും ഒരേ സൈഡിൽ പോകുന്നു. മേ ബി രണ്ടും ഒരേ സമയം പെട്ടെന്ന് താഴെ വീഴും എന്ന് പറയുന്നു. അവരെ ലോജിക്കിൽ ഒരേ ഒരു തെറ്റ്, മാർക്കറ്റ് പെട്ടെന്ന് വീഴുന്നെങ്കിൽ അവർ പോയി റേറ്റ് കട്ട് ചെയ്യും. റേറ്റ് കട്ട് ചെയ്യുവാണെങ്കിൽ ഗോൾഡിൻ്റെ പ്രൈസ് കയറും. ഗോൾഡ് കയറാൻ്റെ ഒരേ വലി സെൻട്രൽ ബാങ്ക്സിന് ധൈര്യം വന്ന് ഇൻഫ്ലേഷൻ വൺ പെർസെൻറ്റ് വരുന്ന വരയ്ക്കും ഇൻട്രസ്റ്റ് റേറ്റിനെ ഹൈ വച്ചിരുന്നാൽ തന്നെ ഗോൾഡ് വീഴും. ഇതിൻ്റെ അകത്ത് ട്രംപ് വന്നിട്ട് ഞാൻ യാരെന്ന് സെലക്ട് ചെയ്തു എന്നങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു. സ്കോട്ട് ബെസന്റ് എന്ത് പറയണമെന്ന് വെച്ചാൽ അമേരിക്ക റെക്കോർഡ് ഗ്രോത്ത് കാണിക്കും, ത്രീ പെർസെൻറ്റ് ഗ്രോത്ത് തീർച്ചയായിട്ടിരിക്കും. അതായത് മൂന്ന് പെർസെൻറ്റ് ഗ്രോത്ത് എന്ന് പറയുന്നത് അമേരിക്കൻ ഇതിലൊരു ഹയസ്റ്റ് ആണ്. ഇതുപോലെ ഗ്രോത്ത് ഇരിക്കുന്ന സമയം എന്തിനാണ് റേറ്റ് കട്ട് എന്ന് ജെറോം പോൾ ചോദിക്കും. അമേരിക്കയിൽ ഒരു കൺഫ്യൂഷൻ വരുന്നു. ഇത് എന്തെന്ന് വെച്ചാൽ ടാറ്റ സിയാറ എന്ന് പറഞ്ഞൊരു വണ്ടി ഇറക്കിയിരിക്കുന്നു. ഇതിൻ്റെ ഡിമാൻഡ് എവിടെയോ പോയിരിക്കുന്നു. കാരണം ജാനുവരിയിൽ വിലയിനെ കയറ്റാം. അതിൻ്റെ മുമ്പേ സിയാറ വാങ്ങണമെന്ന് വിചാരിക്കുന്നവരൊക്കെ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നൊരു കാറ്റഗറിയിലും ടാറ്റ ഡോമിനേറ്റ് ചെയ്യാൻ തുടങ്ങും. അടുത്തത് ഇന്നലെ നിഫ്റ്റി റിയാലിറ്റി ഇൻഡെക്സ് പെർസെൻറ്റിൻ്റെ മുകളിൽ താഴെ വാങ്ങിയിട്ടുണ്ട്. ക്ലോസിങ്ങിൽ മൂന്ന് ശതവീതം താഴെയായിരുന്നു. ആ വിലയും താഴെ പോയിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ ആദ്യത്തെ മാസത്തിലെല്ലാം വിറ്റു വിറ്റു എന്ന് പറഞ്ഞ ബി എൽ എഫ് ഇപ്പോൾ രണ്ടാമത് ക്വാർട്ടറിൽ ഒരുപാട് ഫ്ലാറ്റ് കാലിയായിട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഓ ഈ സെയിൽസൊക്കെ സ്പെക്കുലേറ്റീവ് സെയിൽസ്, ഇത് മാർക്കറ്റ് തീരുമാനിച്ചു, അതിന് ധർമ്മ അടി അടിച്ചിട്ടുണ്ട്. വന്നിട്ട് അവരുടെ സെമി കണ്ടക്ടർ പ്ലാൻ പ്ലാന്റിന് ഫസ്റ്റ് ഓർഡർ ഫോർട്ടീൻ ബില്യൺ, അതായത് superior of time fourteen billion ഡോളറിന് അവരുടെ ഡീൽ സൈൻ ചെയ്തതായിട്ട് പറയുന്നു. അപ്പോൾ ടാറ്റ ചിപ്സ് വന്നിട്ട് ഇന്റൽ ചിപ്സായിട്ട് വെളിയിൽ വരും. എല്ലാവരും എതിർ നോക്കുന്നു. കാരണം Tata Intel സെമി കണ്ടക്ടർ പാർട്ട്ണർഷിപ്പിന് പാർട്ട്ണർഷിപ്പായിട്ട് മാറിയിരിക്കുന്നു. രാജൻ എന്ത് പറയുന്നെന്ന് വെച്ചാൽ റഷ്യൻ ഓയിലിനും ടാരിഫിനും ഒന്നുമില്ല. എന്തെന്ന് പറഞ്ഞാൽ യൂറോപ്പ് ഫുള്ളായിട്ട് എല്ലാവരും റഷ്യൻ ഓയിൽ തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അകത്ത് പേഴ്സണാലിറ്റി പ്രോബ്ലം ആയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് വാർ യാര യാരാണ് എൻഡ് ചെയ്തു എന്നൊരു ചോദ്യമാണ് പ്രോബ്ലം എന്ന് പറയുന്നു. അത് നിങ്ങളടുത്ത് ഒരുപാട് പ്രശ്നം മുമ്പേ ഞാൻ പറഞ്ഞായിരുന്നു. ട്രംപിന് ഒരു വലിയ മാലയായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ വേറെ റേഞ്ചിലാണ് ഇരുന്നിരിക്കും. പക്ഷേ അതിന് പാകിസ്ഥാൻ ജി ഡി പിയിൽ ഒരു മാലയായിട്ട് ഇട്ട് അവരെ മീം കോയിനിലും ഇൻവെസ്റ്റ് ചെയ്ത് അവരെക്കാട്ടിലും രണ്ട് സ്റ്റെപ്പ് മുമ്പേ പോയി ആണ് സത്യത്തിലുള്ള കാര്യം. ആണ് നിങ്ങളെ മാർക്കറ്റിൽ ഇട്ട് നിങ്ങളെ അടി അടിന്ന് അടിക്കുന്നത്. ഡാബർ എന്ത് ചെയ്യുന്നു വെച്ചാൽ വിപ്രോ മാത്രം തന്നെ കൺസ്യൂമർ ഫ്രണ്ട്ലി ആയിരിക്കാൻ പറ്റുമോ, എമ്പ ഒരു കൺസ്യൂമർ ഫണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നു. ഡാബർ അത് തുടങ്ങിയിട്ടുണ്ട്. അതേസമയം സ്വിഗ്ഗി ഇപ്പം തന്നെ I P O പോയി. I P O ഇട്ട കാശിൽ കുറച്ചെടുത്ത് പോക്കറ്റിലിട്ടു.
മൈനിങ് എല്ലാം കാലിയാണ്. നമ്മൾ മങ്ങാത്ത കളിക്കാൻ കാശ് ആവശ്യമുണ്ട്. ഒരു പത്തായിരം കോടിക്ക് ഇടാൻ പോകുന്നതായിട്ട് പറയുന്നു. അത് ക്യു ഐ പി ഇടാൻ പോകുന്നതായിട്ട് പറയുന്നു. ഈ ക്യു ഐ പിയിൽ ആരാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ ആളുകളിലിരുന്ന് മാറ്റി ആരും ഇൻവെസ്റ്റ് ചെയ്യൂല. ഈ പി കെട്ടിനെ പിരിച്ചുകൊണ്ട് മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് വിളിക്കും. നിങ്ങളെ മ്യൂച്വൽ ഫണ്ട് വൈരാജ വൈരാജ വൈ എന്ന് പറയും. ഓല സോല പോലെ ഇത് വന്ന് കിടപ്പിലാവും. എനിക്കത്തില്ല, ഇവനെ കൺസിഡർ ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ. അടുത്തത് Meesho I P O seventy nine times subscribe ആയിരിക്കുന്നു. ഓവർ സബ്സ്ക്രിപ്ഷൻ എന്നാണ് പറയുന്നത്. ഓവർ സബ്സ്ക്രിപ്ഷന് ഒരേ ഒരു കാരണം തന്നെ, ഒരു ലോട്ട് പതിനയ്യായിരം രൂപ തന്നെ. ഞാൻ തന്നെ കടൻ വാങ്ങുന്നത് ഈസിയാണ്. പതിനഞ്ച് ലോട്ട് മറ്റവരെ പേരിലൊക്കെ ഇട്ട് ഈസിയായിട്ട് നമുക്ക് സമ്പാദിക്കാം. കാരണം Meesho seventy nine percent subscription ആയത് ഗ്രേ മാർട്ട് മാർക്കറ്റിലിരിക്കുന്നത് ഒക്കെ വളരെ കോൺഫിഡൻ്റ് ഒന്നും തരുന്നില്ല. സ്ട്രൈറ്റ് ഒരു വർഷം കഴിഞ്ഞ് ഏതാണ് സ്റ്റേജിൽ ഇരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം തന്നെ നമ്മളെ കൊണ്ട് പറയാൻ പറ്റും. ട്രംപ് ഭാഗവതർ എന്ത് പറയണമെന്ന് വെച്ചാൽ ഫ്ലിക്സും വാർണർ ബ്രദറിൻ്റെ ഡീൽസിനെയും ഞാൻ പോസ്റ്റ് ചെയ്യും എന്നിപ്പോൾ പറഞ്ഞിരിക്കുന്നു. ഫൈനാൻസ് പാരമൗണ്ട് വാങ്ങിയിരിക്കുന്നു. എന്ത് പറയണമെന്ന് വെച്ചാൽ ഞാൻ ഔട്ട്റൈറ്റ് ക്യാഷ് കൊടുത്ത്, നോ സ്റ്റോക്ക് ഓൺലി ക്യാഷ്, നൂറ്റമ്പത് ബില്യൺ ഡോളർ കൊടുത്ത് ആ കമ്പനീനെ വാർണർ ബ്രദർ വാങ്ങുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ബെറ്റിംഗ് സ്റ്റാർട്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നെറ്റ്ഫ്ലിക്സിനും പാരമൗണ്ടിനും വാർണർ ബ്രദേഴ്സിനും ആര് വാങ്ങുന്നു? ട്രംപ് എന്ത് പറയണമെന്ന് വെച്ചാൽ നെറ്റ്ഫ്ലിക്സിനെ വാങ്ങാൻ സമ്മതിക്കത്തില്ല എന്നാണ് പറയുന്നത്. ബെസന്റ് എന്ത് പറയുന്നത് വെച്ചാൽ അമേരിക്കയിൽ നല്ല ഗ്രോത്ത് ഇരിക്കുന്നു, പെർസെൻറ്റ് ഗ്രോത്ത് നന്നായിട്ട് വരും, അത് ആ മൂന്ന് ശതവീതം ഗ്രോത്ത് നല്ല വളരെ പെർഫോം തരുമെന്നും പറയുന്നു. അതായത് ഇപ്പോൾ മൂന്ന് ശതവീതം ഗ്രോത്ത് അമേരിക്കയിൽ വരുന്നത് എന്ന് പറയുന്നത് റെക്കോർഡ് ക്രെഡിറ്റ് ഗ്രോത്ത് ആണ്, പ്രൊഡക്ടിവിറ്റി ഗ്രോത്ത് എന്നും പറയാം. നിങ്ങൾക്ക് തന്നെ മാലയെ തൂക്കിയിട്ടിരിക്കും. ആ സമയത്തിൽ എവിടെയാണ് ഇരുന്നു? ത്രീ പെർസെൻറ്റ് ഗ്രോത്ത് റേറ്റ് ഇരിക്കുന്ന സമയം എന്താണ് അവർ വന്ന് റേറ്റ് കട്ട് ചോദിക്കുന്നു? ഇതും ചേർത്ത് എക്സ്പ്ലനേഷൻ തരുവാണെങ്കിൽ വളരെ നന്നായിരിക്കും. ത്രീ പെർസെൻറ്റ് ഗ്രോത്ത് വന്നെങ്കിൽ എക്കണോമിക്കൽ നാല് നാലര ശതവീതം ഗ്രോ ആവണം. അതുപോലെ ഗ്രോ ആകുന്നത് പോലെ അറിയാൻ പറ്റുന്നില്ല. Money Pechu ഡോട്ട് കോം വെബ്സൈറ്റിനെ സബ്സ്ക്രൈബ് ചെയ്യും. ഒരാഴ്ചയ്ക്ക് നാല് പ്രീമിയം ആർട്ടിക്കിളും ഫ്രീ ആർട്ടിക്കിൾസ് ഒരു പത്തിലിരുന്ന് പതിനഞ്ചും ഞങ്ങൾ അതിലിടുന്നു. ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ ഒരു മാസത്തേക്ക് തൊണ്ണൂറ്റി ഒമ്പത് രൂപ തന്നെ. ഇവിടെ പറയുന്ന കോൺസെപ്റ്റിനെ ഗ്രേറ്റായിട്ട് എക്സ്പാൻഡ് ചെയ്യുന്നതാണ് അതിനെ ഇടുന്നത്. നിങ്ങളതിനെ വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് വളരെ യൂസ്ഫുൾ ആയിട്ടിരിക്കും. തമിഴിലാണ് ഇരിക്കുന്നത്. നന്ദി, നമസ്കാരം.